ഇതെന്നാണ് കണ്ടോ, ചക്കേന്റെ അവിയലാണ് കേട്ടോ. അപ്പോൾ ചക്കയുടെ സീസണല്ലേ, ചക്കയും ചക്കക്കുരുവും എല്ലതും ഉണ്ട്. അതും എന്താ നല്ല ചിരട്ട തവിയൊക്കെ വെച്ചിട്ട്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ പക്ക വീട്ടിലെ ഭക്ഷണം എന്ന് പറയില്ലേ. ചക്കയൊക്കെ ഇവിടെ ഏത് കടയിലാണ് നമുക്ക് കിട്ടുക അല്ലേ? ഇതൊക്കെ വെട്ടിപ്പറക്കി എടുക്കണമെങ്കിൽ തന്നെ എന്തൊരു പണിയാ. നല്ല കൊടംപുളിയൊക്കെ ഇട്ട് വെച്ച സൂപ്പർ മീൻകറി കണ്ട, കളർ തന്നെ കണ്ട. ഇതാ ഇത് കണ്ടോ, വൻപയറും വാഴക്കൂമ്പ്, നമ്മളെ കൊടപ്പൻ എന്ന് പറയില്ലേ, അതും കൂടെ തോരൻ വെച്ചത്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിൽക്കുന്നത് കൊല്ലം ജില്ലയിലാണ്. Kottarakkara യിൽ നിന്ന് പുത്തൂര് പോകുന്ന റോഡിൽ പത്തടി എന്നാണ് ഈ സ്ഥലത്തിന് പറയാം. ഇവിടെ കുറച്ചും കൂടി മുന്നിലേക്ക് ചെല്ലുമ്പോൾ ഒരു അമ്പലമൊക്കെ ഉണ്ട്, കോട്ടത്തല പണയിൽ ക്ഷേത്രം. അതിന് തൊട്ട് മുന്നേ ആയിട്ട് ജലചേച്ചിയുടെ വീട്ടിലെ ഊണ്. കടയ്ക്ക് അങ്ങനെ പേരൊന്നുമില്ല, കടയേ അല്ല, അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. ചേച്ചിയുടെ വീടിനോട് ചേർന്ന് അവരൊരു ചെറിയൊരു ഷെഡിൽ 2-3 സ്ത്രീകൾ ചേർന്ന് ഊണൊരുക്കുന്ന ഒരു സ്ഥലം. പ്രത്യേകത എന്ന് പറയുന്നത് വളരെ നാടൻ ഭക്ഷണമാണ്. നമ്മളെ വീട്ടിലുള്ളതുപോലെ ചക്കയും അല്ലെങ്കിൽ വാഴക്കുടപ്പൻ കൂമ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ച് കറി വെക്കുന്ന അങ്ങനെ ഒരു വളരെ നാടൻ ഭക്ഷണം കിട്ടുന്ന ഒരു സ്ഥലം. ഇവിടെ എങ്ങനെയാണ് എത്തിയെന്ന് വെച്ചാൽ ഫേസ്ബുക്കിൽ ഒരു സാറ് അയച്ചു തന്നതാണ്, ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് പറഞ്ഞിട്ട് ഇവരെ Contact Number ഉൾപ്പെടെ എനിക്ക് അയച്ചു തന്നു. അപ്പോൾ അങ്ങനെ വിളിച്ച് ചോദിച്ചിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വരികയായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഇതുപോലെയുള്ള കൊച്ചിടങ്ങൾ കാണിച്ചു തരുമ്പോൾ, ഇതിപ്പോൾ ഒരു വലിയൊരു ഹോട്ടലൊന്നുമല്ല, ചേച്ചി വളരെ കുറച്ച് ഊണ് തുടങ്ങിയതാണ്. ഇന്നിപ്പോൾ ഏകദേശം 100 പേരൊക്കെ ഊണ് കഴിക്കാൻ വരുന്ന അല്ലെങ്കിൽ പാഴ്സലൊക്കെ ആയിട്ട് പോകുന്ന ഒരിടമായിട്ട് മാറി. ഞാൻ ഇത് പറയുന്നത് ഒന്നും ചെയ്യാനില്ലാതെ ഇരുന്ന് പോകുന്ന പല ആളുകളും ഉണ്ട്. നമുക്കിനി എന്ത് ചെയ്യുമെന്ന് അറിയില്ല. 5 ഊണ് അല്ലെങ്കിൽ 10 ഊണിലൊക്കെ തുടങ്ങിയതാണ് ഇവരും. അപ്പോൾ അതുപോലെ നമുക്ക് ആർക്ക് വേണമെങ്കിലും ചെയ്തു തുടങ്ങാം. ഇന്നത്തെ കാലത്ത് ഏറ്റവും നല്ല ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അതന്വേഷിച്ച് എത്ര ദൂരെ നിന്നും ആളുകൾ വന്ന് കഴിക്കും എന്നുള്ള കാര്യത്തിന് ഒരു സംശയവുമില്ല. അതിന് ഉദാഹരണമാണ് ചേച്ചിയൊക്കെ. ചേച്ചിയൊന്നും സിറ്റിയിലല്ല, വളരെ കുറച്ച് ഉൾപ്രദേശമാണ്. എന്നാലും വളരെ ഭംഗിയായി അവരാ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇനി ഇതാ പൊതിച്ചോറാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വാഴയിലയിലാണ് ഇവർ പൊതിഞ്ഞു കൊടുക്കുക. അത് ചേച്ചിക്ക് പിശുക്കൊന്നുമില്ല, ഇഷ്ടംമാതിരി ചോറിട്ട് കൊടുക്കണ്ട കേട്ടോ. കണ്ടോ, ഇതൊക്കെ ഒരു പ്രത്യേക ഓർമ്മയാണ് നമുക്ക്. വാഴയിലയിൽ ഇങ്ങനെ ചോറ് പൊതിഞ്ഞാൽ എല്ലാവരും അങ്ങനത്തെ ഓർമ്മകളൊക്കെ അമ്മമാരായിരിക്കും. പൊതിച്ചോറ് കെട്ടാന്ന് പറയുന്നത് ഒരു അമ്മയുടെ ഒരു പണിയാണല്ലോ. ഉച്ച സമയത്ത് ഇത് തുറന്ന് കഴിക്കുമ്പോഴുള്ളൊരു സുഖമുണ്ട്. ഇതാ നല്ല നെയ്മത്തി. ശരിക്കും എപ്പോഴും കിട്ടുന്ന ഒരു സംഗതിയല്ല, പക്ഷെ ഇപ്പം ഇതിന്റെ ഒരു സമയമാണ് തോന്നുന്നു. അപ്പോൾ ഇതിന്റെ 2 മീനാണ് കേട്ടോ നമുക്ക് ഊണിന്റെ കൂടെ വെക്കണത്. വലിയ മത്തിയല്ലേ, നല്ല സൂപ്പർ മാങ്ങാച്ചാറുണ്ട്. ഇവിടെ തന്നെ മാങ്ങ, ഇവർ തന്നെ അച്ചാറിട്ടത്. വീട്ടിലെ ഊണ് കൊടുക്കുക അല്ലേ? ഇപ്പൊ എത്ര വർഷമായി?
അതെ അതെ. 4.5 വർഷത്തോളമായി.
4.5 വർഷമായി.
ആ.
എങ്ങനെയാ ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് വരണേ?
ഓ, ചുമ്മാതിരുന്നപ്പം നമുക്ക് നല്ല ഫുഡ് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു തോന്നലുണ്ടായി. അപ്പോൾ നമ്മൾ രണ്ടുപേരും ഞങ്ങൾ മൂന്നുപേരും കൂടെ ചേർന്നിട്ട് ഒരു തുടങ്ങി നോക്കി.
അങ്ങ് തുടങ്ങി.
ഇവിടെ കുഴപ്പമില്ല.
അന്ന് ആദ്യമൊക്കെ ആളുകൾ വന്ന് ഉണ്ടായിരുന്നോ?
കുറച്ച് കുറച്ച് ഉണ്ടായിരുന്നു. പിന്നെ അങ്ങ് ലോക്ക്ഡൗൺ ആയി.
ആ
പിന്നെ അപ്പോൾ കുറേ പേര് ഞങ്ങളെ സഹായിച്ചു.
ആ
അന്നൊക്കെ പാഴ്സലൊക്കെ ലോക്ക്ഡൗൺ ആ സമയത്തൊക്കെ പാഴ്സലൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയി.
ആ ആ മേടിച്ചോണ്ടൊക്കെ
വീടുകളിൽ ആയാലും കടകളിലൊക്കെ ചെറുതായിട്ട് തുറന്നിട്ട് വാങ്ങിച്ചുകൊണ്ട് പോയി ഞങ്ങളെ ഒരുപാട് സഹായിച്ചു.
ആ സഹായിച്ചിട്ടുണ്ട്.
ആ
ഇന്നിപ്പോ നമ്മൾ എത്ര ഊണൊക്കെ കൊടുക്കണ്ട്?
100 150ഓളമൊക്കെ പോകും.
അത്രയൊക്കെ ആയി.
ആ ആ ആ ചെറുതാ അത്ര.
ചെറിയതായി തുടങ്ങിയതാണെങ്കിൽ അല്ലേ?
രാവിലെ ഒരു 6:30 തൊട്ട്.
ആ ആ ആ എല്ലാം ചെയ്യും.
ആ ഹസ്ബൻഡുണ്ട്. ഹസ്ബൻഡ് രാവിലെ അരിയൊക്കെ അടപ്പിട്ടിട്ട് ജോലിക്ക് പോകും.
ആ ആ ആ ആ പിന്നെ നമുക്ക് ഊണാവുമ്പോഴേക്കും 12:30 ആവും.
11:30 ആവും. 11:30.
11:30 ആവുമ്പോ ആവും.
ആ ഇന്നിച്ച് കുറച്ച് മീൻ കൂടുതലായതുകൊണ്ട് കുറച്ച് താമസിച്ചെന്നേ ഉള്ളൂ.
ഓ അത് ശരി. ആ ആ
11:30 ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും.
എല്ലാം വാഴ ഇലയിലാണ്, പൊതിച്ചോറും വാഴ ഇലയിലാണ്.
ആ വാഴയിലെല്ലാം കൊടുക്കും. പൊതിച്ചോറും വാഴയിലെല്ലാം.
അതൊക്കെ ഭയങ്കര നൊസ്റ്റാൾജിയാണ് അല്ലേ? ഇങ്ങനെ അല്ല, നമ്മൾ ഈ ഇല തുറക്കുമ്പോഴേ ആ ഒരു മണവും വല്ലാത്തൊരു സുഖമാണത്.
കഴിക്കുന്നവരുടെ ഒരു സംതൃപ്തിയും കൂടെ നമ്മൾ നോക്കണ്ടേ? ആ ഒരു മണവും എല്ലാം.
വയറ് നിറയും, അപ്പൊ തന്നെ വയറ് നിറയും.
അതെ. ആ ആ ആ
നമുക്കിന്നിപ്പോ എനിക്ക് ഏറ്റവും ഇഷ്ടം തോന്നിയത് നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കണ പോലെയുള്ള കറികള്, ചക്ക, ആ വാഴക്കൂമ്പ് തോരൻ, അത് നമുക്ക് ഹോട്ടലിൽ അങ്ങനെ കിട്ടൂലല്ലോ.
ആ ചക്കയവിയൽ, വാഴക്കൂമ്പ് തോരൻ, കൊടംപുളി ഇട്ട മീൻകറി, ആ ആ പിന്നെ പുളിശ്ശേരി, സാമ്പാർ, രസം, പിന്നെ ചീനി വേവിച്ചത്.
മീൻകറി. അതെ അതെ. ആ ആ ആ ആ അപ്പൊ എല്ലാ ദിവസവും ഇങ്ങനെയൊക്കെ തന്നെയാണോ കറികളൊക്കെ?
എല്ലാം ഇങ്ങനെ തന്നെ. ഇല്ല, 70 ആയിരുന്നു.
ആ 80 രൂപയാക്കി.
ഇപ്പോൾ ജൂൺ 1 മുതൽ 80 രൂപയാക്കിയിട്ടുണ്ട്.
മീൻ വറുത്ത മീനോട് ചേർത്തിട്ട്.
കാര്യം എല്ലാത്തിനും വില കൂടുതൽ.
ആ സെപ്പറേറ്റ്.
ഇല്ല, മീൻ വറുത്തത് സെപ്പറേറ്റാണ്, 40 രൂപ. രണ്ട് ചാളയാണ്, ചിലപ്പോൾ ഒരു അയിലയായിരിക്കും, മീനിൻ്റെ അനുസരിച്ച് വില.
ആ ആ ആ ആ മീനിന്റെ അനുസരിച്ചിട്ട്. ആ ആ അപ്പൊ അങ്ങനെയാകുമ്പോ 100 രൂപ.
120 രൂപ. ആ ആ ആ ഊണും, ആ ഊണും എല്ലാം പാഴ്സൽ.
120 രൂപ. 120 രൂപയ്ക്ക് വറുത്ത മീനും മീൻ കറിയും കൂടെ ചേർത്തിട്ട്.
ഇപ്പം മീനൊക്കെ ഉള്ള കറിയാണ്.
മീൻകറി ആണെങ്കിൽ മീനൊക്കെ ഉള്ള കറിയാണ്, ഞാൻ കണ്ടു.
മീൻകറി മാത്രമേ കൂട്ടൂ മിക്കുള്ളവരും. കാര്യം എന്ന് വെച്ചാൽ നല്ല കറി ആയതുകൊണ്ടായിരിക്കാം നല്ല ആവശ്യക്കാർ.
ആ ആ ആ ആയിരിക്കും. ഇവിടുത്തെ മീൻകറിക്കാണ് ആവശ്യക്കാരുള്ളത്. ആ ആ ആ ആ ആ പിന്നെ ഞായറാഴ്ച ദിവസം കടയിൽ ഇല്ല,
ഞായറാഴ്ച ഓഫാണ്. ഞായറാഴ്ച എല്ലാവരും എവിടെയെങ്കിലുമൊക്കെ പോകണ്ടേ, ബുദ്ധിമുട്ട്.
ബാക്കി എല്ലാ ദിവസവും നമ്മളിവിടെ.
എല്ലാ ദിവസവും ഉണ്ട്. ആ.
എനിക്ക് ചക്കയും കപ്പയൊക്കെ തിന്നാനുള്ളയാ. എനിക്കൊരു ഇച്ചിരി ചോറ് മതി. ആ മതി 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 മതി. എനിക്ക് ഇത് മതി, ചാള മതി. ഊണ് കിട്ടി. ഇവിടെ എല്ലാവരും കഴിക്കാൻ വരുന്ന സമയം ആവണേ ഉള്ളൂ. അപ്പോൾ വലിയ തിരക്ക് ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ നമ്മൾ കഴിക്കാമെന്ന് വിചാരിച്ചു. ചൂട് ചോറാണ്. മഴ മൂടി നിൽക്കുകയാണ്. മഴ പെയ്തിട്ടില്ല, പക്ഷെ ഇങ്ങനെ മഴ മൂടി നിൽക്കും. എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ രണ്ട് ഐറ്റമാണ്, ഈ ചക്കയും. ഈ വർഷം ചക്ക അങ്ങനെ ഒരുപാട് കഴിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ചക്ക ഉണ്ടായി തുടങ്ങിയ സമയത്ത് അമ്മ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് ചക്ക കൊണ്ടുവന്നതാണ്. ആകപ്പാടി അതേ കഴിച്ചുള്ളൂ. പിന്നെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നമ്മളെല്ലാവരും കൂടി പോയപ്പോൾ ചക്ക, ഒരു വലിയ ചക്ക മേടിച്ച് നമ്മൾ കഴിച്ചു. ചക്ക തിന്നാനുള്ളൊരു കൊതിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചക്ക. നാട്ടിൽ നമ്മൾക്ക് ചക്ക ഉണ്ടാവുന്ന സീസണായി എല്ലാ ദിവസവും വൈകുന്നേരം ചക്കയാണ്. പക്ഷെ ഇപ്പോൾ ചക്ക അങ്ങനെ കിട്ടാനില്ല തിരുവനന്തപുരത്തായപ്പോൾ. നല്ല നമ്മൾ ചക്കപ്പുഴുക്ക് എന്ന് പറയും, ഇവർ ചക്ക അവിയൽ എന്ന് പറയുന്നത്. അതിനകത്ത് വേറെ തക്കാളിയൊക്കെ ചേർക്കുന്നുണ്ട്. നല്ല രസമുണ്ട് ആ മീൻകറിയും കൂടെ കൂട്ടിച്ച് കഴിക്കുമ്പോൾ. പിന്നെ ഞാൻ ചോറുണ്ട് നോക്കട്ടെ. പിന്നെ എന്താ ഈ വാഴ കൊടപ്പൻ, നമ്മൾ വാഴ കൊടപ്പൻ എന്നാണ് പറയുക. വാഴച്ചുണ്ട്, വാഴക്കൂമ്പ്, അങ്ങനെ പല പല പേരുകളുണ്ട്. ഇനിയും വല്ല പേരുണ്ടെങ്കിൽ പറഞ്ഞാൽ, എൻ്റെ അറിവിൽ ഇത്രയേ അറിയുള്ളൂ.
നേരത്തെ പറഞ്ഞ പോലെ ഒരു തനി നാടൻ രുചി. അങ്ങനെ ഒരു ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ളൊരു ഫീല് വരുന്നില്ല. നമുക്ക് വീട്ടിലുണ്ടാക്കിയ ഒരു സാധനം വീട്ടിലിരുന്ന് കഴിക്കുന്ന പോലെ തന്നെയുള്ളൊരു രുചി. ഇപ്പം നല്ല കുരുമുളകൊക്കെ ഇട്ട് വറുത്ത നെയ്മത്തി. ശരിക്കും ഈ ഒരു സമയമായി കഴിഞ്ഞാൽ ഇങ്ങനത്തെ ചാള കിട്ടും. നമ്മളവിടെ ചാള എന്ന് പറയല്. ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതിനധികം വെളിച്ചെണ്ണയൊന്നും വേണ്ട. ഇതിൽ തന്നെ ഒഴിക്കുമ്പോൾ ഈ നെയ്യ് ഉണ്ടാവണോണ്ട് അതിൽ കിടന്ന് തന്നെ വേവും. കാര്യം ഇച്ചിരി ഭയങ്കര മണമൊക്കെയാണ്, കാരണം ഇത് പൊരിക്കുമ്പോഴും നമ്മൾ നന്നാക്കുമ്പോഴും ഒക്കെ. പക്ഷെ അതുപോലത്തെ സ്വാദാണ്. ഈ ഒരു സമയത്ത് മാത്രമേ ഇത് കിട്ടുള്ളൂ. നല്ല നെയ്ച്ചാള. പിന്നെ കിളിമീനുണ്ട്. മുള്ള് തിരുവനന്തപുരത്താണെങ്കിൽ നവരാന്ന് പറയും. അയ്യോ, ഇവരെന്തോ ഒരു പേര് പറഞ്ഞു, മഞ്ഞക്കോര. ഓരോ നാട്ടിലും ഓരോരോ പേരുള്ള സാധനമാണ് അത്. ചെങ്കലവ, കുറേ പേരുകളുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ഈ മീൻ വറുത്തിരിക്കണേ. കാരണം ഒരു കുരുമുളകിൻ്റെ ഒരു ഇതാണ് മുന്നിട്ട് നിൽക്കണത്, ആ ഒരു സ്വാദ്. മുളക് പൊടിയൊക്കെ ആയി എന്നാൽ ഒരുപാട് എരിവില്ലാനും. ഓ, സൂപ്പർ മാങ്ങാച്ചാറ്. നല്ല പുളിയുള്ള മാങ്ങ. ഇപ്പം മാങ്ങയുടെ ഒരു സീസൺ അല്ലേ, അപ്പം നല്ല നാട്ടുമാങ്ങ, നല്ല രസമുണ്ട്. നല്ല കുറുകിയിരിക്കണ പുളിശ്ശേരി. കൊള്ളാം കൊള്ളാം, സൂപ്പർ. നല്ല അടിപൊളി പുളിശ്ശേരിയും ഉണ്ട് കേട്ടോ. ഇനി ഞാനത് മേടിച്ചില്ലെങ്കിൽ നഷ്ടമായി പോയത്. ആദ്യം ഞാൻ വിചാരിച്ചു വേണ്ട, ചോറ് തീരാനായി. ഇച്ചിരി പുളിശ്ശേരി മേടിച്ചപ്പോഴാണ് സൂപ്പർ പുളിശ്ശേരി. നമുക്കിപ്പോൾ ഈ Location പറഞ്ഞു തന്നത് സുനീഷ് എന്ന് പറഞ്ഞൊരു സാറാണ്. അപ്പോൾ സാറിനും ഒരുപാട് നന്ദി. സാറിൻ്റെ അടുത്ത് പറഞ്ഞു ഒന്ന് പോയി കഴിച്ചു നോക്കൂ എന്ന സാറിൻ്റെ കോൺഫിഡൻസ് എനിക്കും <laughs> നല്ലൊരു ധൈര്യം. ഇവിടെ വന്ന് കഴിച്ചു കഴിഞ്ഞപ്പോൾ നല്ല ഭക്ഷണമാണ്. സാറിന് ഒരുപാട് നന്ദി. അപ്പോൾ ഇതുവഴി യാത്ര ചെയ്യുന്നവരാണെങ്കിൽ പലപ്പോഴും നിങ്ങൾ പോയിണ്ടാവും, പോയ വഴിയായിരിക്കും കണ്ടിട്ടുണ്ടാവും. ഒരു ഊണ് മേടിച്ച് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. പക്ക വീട്ടിലെ ഒരു നാടൻ രുചിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക. പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം. നിങ്ങളിതുപോലെ പറഞ്ഞു തരുന്ന ഇടങ്ങളിലേക്കാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയും ഇത്തരം സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം.